Hi friends, welcome back to my channel. നമുക്കിന്നൊരു ഫ്രൈ റൈസിൻ്റെ റെസിപ്പി നോക്കിയാൽ നല്ല ടേസ്റ്റോട് കൂടി ഉണ്ടാക്കാൻ പറ്റിയ ഫ്രൈ റൈസാണ്. കല്യാണ വീട്ടിലെ പോലത്തെ അല്ലെങ്കിൽ ഹോട്ടൽ സ്റ്റൈൽ, റെസ്റ്റോറൻറ്റ് സ്റ്റൈലൊക്കെ ഉള്ള ഫ്രൈ റൈസിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ മാക്സിമം സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും കാണാൻ നോക്കുക. കുറച്ചൊക്കെ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ ഫ്രൈ റൈസ് ഉണ്ടാക്കണം. അതൊക്കെ ഞാൻ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ പറയാം. കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ശ്രദ്ധിച്ചാലാണ് നമ്മുടെ ടേസ്റ്റോട് കൂടിയ ഫ്രൈ റൈസ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇപ്പം ഞാനിത് ഉണ്ടാക്കിയിട്ടുള്ള വെജ് ഫ്രൈ റൈസാണ്. നിങ്ങൾ കോഴിമുട്ട ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം, പിന്നെ ചിക്കൻ ആഡ് ചെയ്യണമെങ്കിൽ അതൊക്കെ ചെയ്യാം. അപ്പം നമുക്ക് തുടങ്ങിയാലോ ഫ്രൈ റൈസ് ഉണ്ടാക്കാൻ? നല്ല സൂപ്പർ ടേസ്റ്റായിട്ടുള്ള ഫ്രൈ റൈസ് ഉണ്ടാക്കാൻ തുടങ്ങിയാലോ? അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും ആരും മറക്കരുത്. അപ്പം നമുക്ക് തുടങ്ങാം. അപ്പം നമുക്ക് ഫ്രൈ റൈസ് ഉണ്ടാക്കാൻ തുടങ്ങിയാലോ? അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ അരിയിട്ടാ, ഞാനിവിടെ 2 ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. അത് ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. അത് ഞാൻ എന്താ പറയുക, വെള്ളത്തിൽ നന്നായി വാഷ് ചെയ്യുന്നുണ്ട്. നന്നായി വാഷ് ചെയ്ത് അരമണിക്കൂർ വെള്ളത്തിലിട്ട് വെച്ച് ഒരു എന്താ പറയുക, കുറച്ച് പകുതി മുക്കാ വേവോളം വെന്തിട്ട് എടുത്ത് ഇന്നലെ തലേദിവസമാണ് ഞാനത് വേവിച്ചിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെച്ചതാണ്. നമ്മൾ ഫ്രൈ റൈസൊക്കെ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ചെയ്യുമായിരിക്കും നല്ലത് കേട്ടോ. എന്താ വെച്ചാൽ പെട്ടെന്ന് ഇത് ചൂട് ഒട്ടും പാടില്ല നമ്മുടെ അരിക്ക്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാൻ തലേദിവസം ചെയ്തത്. അഥവാ നമുക്ക് അങ്ങനെ തലേദിവസം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ അന്ന് വേവിച്ചിട്ട് നന്നായി ഒരു മുക്കാ വേവോളം എടുത്തിട്ട് പരത്തി ഒരു ഫാനിൻ്റെ അല്ലെങ്കിൽ എന്തിനെങ്കിലും അടിയിലൊന്ന് കൊണ്ടുവച്ചൊന്ന് ചൂടാറി എടുക്കുക. ചൂട് പാടില്ല. അത് അങ്ങനെ ഫ്രൈ റൈസ് ചെയ്യുമ്പോൾ ചില കാര്യങ്ങളൊക്കെ ഒന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് ശരിയാവില്ല. അപ്പം നന്നായി ഇങ്ങനെ ഒലർന്നിട്ട്, മീൻസ് ഇങ്ങനെ ഒന്നൊന്നും മുട്ടാണ്ട് ഇങ്ങനെ എടുത്തിട്ടുള്ള അരിയാണ്. ഇപ്പം ഞാൻ തലേദിവസം ഫ്രിഡ്ജിലെടുത്ത് വെച്ചാൽ തന്നെ നല്ല ഇങ്ങനെ, എന്നിട്ട് തണുപ്പോട് കൂടി എന്നല്ല കേട്ടോ, ഞാൻ എടുത്ത് പുറത്ത് വെച്ചതാണ്. അപ്പോൾ ചൂട് പാടില്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ അഥവാ നമുക്ക് അങ്ങനെ പറ്റിയില്ലെങ്കിൽ അന്ന് രാവിലെ വേവിച്ച് ഉച്ചയ്ക്ക് എടുക്കാനാണെങ്കിൽ പരത്തിയിട്ട് നന്നായി ചൂടാറ്റിയിട്ട് എടുത്താൽ മതി. അപ്പോൾ ചോറ് അരി വേവിച്ച് വെച്ചിട്ടുണ്ട്, അതവിടെ ഇരിക്കട്ടെ. പിന്നെ ഇതിലേക്ക് കുറച്ച് പച്ചക്കറികൾ വേണം. പച്ചക്കറിയൊക്കെ നമ്മുടെ ഇഷ്ടം അനുസരിച്ചിട്ട്. അപ്പോൾ ഏതൊക്കെയാണ് പച്ചക്കറി, ഇപ്പോൾ ക്യാബേജ് എന്തൊക്കെയാണ് ഇടാൻ ഇഷ്ടമാണ് നമ്മുടെ വീട്ടിലെ അംഗങ്ങൾക്ക് എന്തൊക്കെ കഴിക്കാൻ ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ അത് യൂസ് ചെയ്യുക. പിന്നെ ബീൻസും ക്യാരറ്റും എന്തായാലും വേണം. പിന്നെ ബീൻസ്, കുറച്ച് ബീൻസ് ഇട്ട്, അധികം പച്ചക്കറി വേണ്ട, അരിയാണ് കൂടുതലായിട്ട് നിൽക്കേണ്ടത്. പച്ചക്കറി ഒന്ന് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് ഒരു ഭംഗിക്കും കഴിക്കാനും മാത്രമാണ്. അപ്പോൾ ബീൻസ്, കുറച്ച് ബീൻസ് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് സവാള, പിന്നെ വെളുത്തുള്ളി വേണം. ഇതൊക്കെ നന്നായി കൊത്തി അരിയണം കേട്ടോ. ഒരു 4-5 വെളുത്തുള്ളി, പിന്നെ നമ്മുടെ എന്താ പറയുക, സ്പ്രിങ് ഒനിയൻ ഉണ്ടല്ലോ, അത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പച്ചമുളക് കട്ട് ചെയ്ത്, ഒരു പച്ചമുളകും രണ്ടോ മൂന്നോ കേട്ടോ എരിവിനനുസരിച്ച്. പിന്നെ ക്യാരറ്റ്, അതും ക്യാരറ്റും ബീൻസും കുറച്ച്. പിന്നെ ക്യാബേജ് വേണമെങ്കിൽ അത് ആഡ് ചെയ്യാം, അതൊക്കെ നമ്മുടെ ഇഷ്ടം. പിന്നെ നമ്മുടെ ക്യാപ്സിക്കം വേണം. ഇപ്പോൾ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ വെക്കുമ്പോൾ ഇത്തിരി വലിപ്പമുള്ളത് നമ്മളെ റൈസ് ഇട്ട് ഇളക്കാൻ എളുപ്പത്തിലും ഇത് നന്നായി ഒന്ന് ഇളക്കണം. ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കണം. അപ്പോൾ ഇത്തിരി വലിയ പാൻ എടുക്കുകയായിരിക്കും എപ്പോഴും നല്ലത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ. എന്നിട്ട് നമുക്ക് ഓയിൽ ആഡ് ചെയ്യും. ഓയിലിൽ ചെയ്യുകയാണ് എപ്പോഴും നല്ലത്. നെയ്യിലും ചെയ്തിട്ട് എനിക്കത്ര വലിയ ടേസ്റ്റ് തോന്നിയില്ല. നെയ്യുടെ ഒരു കുത്ത് ബിരിയാണിക്കൊക്കെയാണല്ലോ ടേസ്റ്റ്. ഫ്രൈ റൈസ് ഓയിലിൽ ചെയ്യായിരിക്കും ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഓയിലൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഓയിലൊന്ന് നന്നായി ഒന്ന് ചൂടായി വരട്ടെ. പിന്നത്തെ കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താ പറയുക, ഇതൊക്കെ ചെയ്യുമ്പോൾ ഫ്രൈഡ് റൈസ് ചെയ്യുമ്പോൾ നല്ല ചൂട് വേണം എല്ലാത്തിനും. അതുകൊണ്ട് നമ്മളെല്ലാ സാധനവും നമ്മൾ അടുത്ത് കൊണ്ടുവച്ചിട്ട് വേണം ഇതിന് തുടങ്ങാൻ. പെട്ടെന്ന് പെട്ടെന്ന് ഒക്കെ കരിഞ്ഞും പോവും. അപ്പോൾ സിമ്മിലിട്ട് കൊടുക്കണ പണിയില്ല, അത് ഒക്കെ നല്ല ചൂടോട് കൂടിയിട്ട് വേണം ചെയ്യാൻ. ഫ്രൈ റൈസ് ചെയ്യുമ്പോൾ, ചൈനീസ് ഡിഷൊക്കെ ചെയ്യുമ്പോൾ അങ്ങനെ ശ്രദ്ധിക്കണം. അപ്പം നമ്മുടെ ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ ആദ്യം നമുക്ക് ഇതിലേക്ക് വെളുത്തുള്ളി, പച്ചമുളക്, അതൊക്കെ പെട്ടെന്ന് കരിയുന്ന സാധനങ്ങളാണ്. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്ത് പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യണം. ഇപ്പോൾ അതൊന്ന് ചൂടായി വരട്ടെ. നമ്മുടെ ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആദ്യം വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഞാൻ പറഞ്ഞ പോലെ ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യണം. അതൊന്ന് വരുമ്പോൾ നമ്മുടെ പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സവാള ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് നന്നായി ഒന്ന് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. പറഞ്ഞ പോലെ വെളുത്തുള്ളിയാണ് സവാളയാണ് ഭയങ്കരമായിട്ട് വേണ്ട. ഒരു മീഡിയം സൈസ് സവാളയുടെ പകുതിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതൊന്ന് ഇതിൽ കിടന്നൊന്ന് ഇതാവട്ടെ കേട്ടോ. നല്ല ചൂടിലാണ്, തീ സിം ചെയ്തിട്ടില്ല. ഇപ്പോൾ ഒന്ന് സവാള ഒന്ന് ജസ്റ്റ് ഒന്ന് വാടി വരട്ടെ, അതുവരെ ഒന്ന് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ സവാളയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് വെച്ച ബീൻസും ക്യാരറ്റും ക്യാപ്സിക്കം ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതിലേക്ക് ഞാൻ ക്യാരറ്റും നമ്മുടെ ബീൻസും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി ഇട്ട് അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിൻ്റെയൊക്കെ അരിയണത് നമ്മുടെ ഇഷ്ടം അനുസരിച്ചിട്ട് അരിയേണ്ടത്. നമുക്ക് കടിക്കാനും കഴിക്കാനും എങ്ങനെ ഇഷ്ടം എന്ന് വെച്ചാൽ അതിനനുസരിച്ച് അരിയുക. അപ്പം ഞാൻ ബീൻസ് ആയാലും ക്യാരറ്റ് ആയാലും നീളത്തിലാണ് അരിഞ്ഞിട്ടുള്ളത്. ഇതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അരിയാട്ടോ. നമ്മുടെ സൗകര്യം പോലെ അരിയുക. നമുക്ക് ഏതാ എളുപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതേപോലെ അരിയുക. അപ്പം അരിയേണ്ട കാര്യമൊന്നും ഇപ്പം നമ്മളത്ര ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതിനനുസരിച്ച് അരിയുക. പിന്നെ തീ ഞാൻ പറഞ്ഞ പോലെ തീ എപ്പോഴും ഫുൾ തീയിൽ തന്നെ വെക്കുക കേട്ടോ.
പിന്നെ ഇതിലേക്ക് ഈ എന്താ പറയുക, നമ്മുടെ പച്ചക്കറിക്കുള്ള വേവിനുള്ള ഉപ്പ് മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ അരി വേവിക്കുമ്പോൾ ഉപ്പിട്ടിട്ടാണ് വേവിച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഞാൻ ഇതിലേക്ക് കുറച്ച് സ്പ്രിങ് ഒനിയനും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അതും കൂടി ആഡ് ചെയ്തിട്ട് ഇളക്കുക കേട്ടോ. വേവിക്കൊന്നും വേണ്ട, ഇതൊക്കെ കഷ്ണങ്ങളൊന്ന് കടിക്കാൻ കിട്ടണം. അപ്പം അതിന് വേണ്ടിയിട്ടാണ്, വല്ലാണ്ടിട്ട് വേവിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ടേബിൾ സ്പൂൺ സോയാ സോസ് ഒഴിച്ച് കൊടുക്കണം. സോയാ സോസിൻ്റെ ടേസ്റ്റ് അധികം ഇഷ്ടമില്ലെങ്കിൽ കുറച്ച് ഒഴിച്ചാൽ മതി. ഇതൊക്കെ നമ്മുടെ ഇഷ്ടമനുസരിച്ച് ആഡ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായി ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച റൈസ് ആഡ് ചെയ്ത് കൊടുക്കാം. റൈസ് ഞാൻ പറഞ്ഞ പോലെ ദിവസം വെള്ളത്തിൽ എങ്ങനെയായാലും കുഴപ്പമില്ല, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആദ്യം പറഞ്ഞിട്ടുണ്ട്. ഇനി റൈസ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നന്നായി ഇത് ഇളക്കി കൊടുക്കുക കേട്ടോ. നന്നായി ഇളക്കണം, തീ ഫുള്ളിൽ തന്നെ ഇരിക്കണം, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിലൊക്കെയാണ് നമ്മുടെ ഇതിൻ്റെ ടേസ്റ്റ് ഇരിക്കണേ. അപ്പോൾ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം, കൈയെടുക്കാണ്ട് ഇളക്കണം കേട്ടോ. ആ അരി ഒന്നിങ്ങനെ ഫ്രൈ പോലെ ആവണം. പിന്നെ നമ്മൾ ചിക്കണ, ഇതിപ്പോൾ വെജാണ് ഞാനിത് ചെയ്യണത്. ചിക്കൺ ഇഷ്ടമാണെങ്കിൽ ചിക്കണൊക്കെ ഒന്ന് വറുത്ത് എടുത്തിട്ട് കോൺഫ്ലവറിലൊന്ന് മിക്സ് ചെയ്ത് കുരുമുളകും ഒക്കെ കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഫ്രൈ ചെയ്ത് ഇതിലിട്ട് കൊടുക്കാം. അത് ചിക്കനായി. പിന്നെ കോഴിമുട്ട ആഡ് ചെയ്യേണ്ടവർക്ക് അത് ആഡ് ചെയ്യും. അപ്പം ഞാനതൊന്ന് ആഡ് ചെയ്യുന്ന കോഴിമുട്ട വെറുതെ ഒന്ന് കൊത്തിപ്പൊരിച്ച് നമ്മുടെ കുരുമുളക് ഇട്ട് ഓയിലൊന്ന് കൊത്തിപ്പൊരിച്ചിട്ട് വെളിച്ചെണ്ണയിൽ നമ്മുടെ ഇത് ചെയ്യരുത്, നമ്മളിത് ഓയിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പിന്നെ കോഴിമുട്ടയുടെ ടേസ്റ്റ് നമ്മൾ വെളിച്ചെണ്ണയുടെ വരരുത്. അപ്പോൾ ഓയിലിൽ തന്നെ ചെയ്തിട്ട് അതും ഇതിലിട്ട് കൊടുക്കാം. ഇതൊക്കെ നമ്മുടെ ഇഷ്ടം അനുസരിച്ചിട്ട്. അപ്പം ഞാനിതിൽ കോഴിമുട്ട ഒന്നും ആഡ് ചെയ്യുന്നില്ല, വെജ് മാത്രമാണ്. ഇപ്പം നമ്മുടെ fried rice ഞാൻ കുറച്ച് നേരം ഫുൾ തീയിലിട്ടിട്ട് ഒന്നിങ്ങനെ ഇതാക്കി എടുത്തിട്ടുണ്ട്. ഇങ്ങനെ മുരിയണ സൗണ്ട് വരുന്ന കണ്ട ആ ഒരു പരുവം വരെ ഇട്ട് ഇളക്കി ഇളക്കി നിൽക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ലാസ്റ്റ് കുറച്ചും കൂടി നമ്മുടെ സ്പ്രിങ് ഒനിയൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മതി കേട്ടോ. ഇതൊക്കെ ഡെക്കറേഷനും ഒരു മണത്തിനും വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതൊക്കെ ലാസ്റ്റ് ആഡ് ചെയ്താൽ മതി. ഇനി നമുക്ക് ഗ്യാസൊക്കെ ഓഫ് ചെയ്യാം. നമ്മുടെ fried rice ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള ഫ്രൈഡ് റൈസാണ്. അപ്പോൾ എന്തായാലും കാര്യങ്ങൾ ഞാൻ പറഞ്ഞ പോലെ ചില കാര്യങ്ങളൊക്കെ ഒന്ന് നന്നായി ഒന്ന് ശ്രദ്ധിക്കുക. fried rice ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതൊക്കെ കേട്ടോ. അപ്പം നമ്മുടെ fried rice ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. കൈയെടുക്കാണ്ട് അരി ഇട്ട് കഴിയുമ്പോൾ കൈയെടുക്കാണ്ട് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ thank you friends for watching.